Hello everyone and welcome back. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. രാവിലെ തന്നെ ഇപ്പോൾ നമ്മളെ ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം കൊണ്ടാണ് കേട്ടോ ഡേ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എഴുന്നേൽക്കുന്ന സമയം അങ്ങനെ കൃത്യമായിട്ട് പറയാൻ പറ്റില്ല, കാരണം ചിലപ്പോൾ ഏഴ് മണിക്ക് എനിക്കും ചിലപ്പോൾ ഏഴ് മണി കഴിഞ്ഞിട്ട് എനിക്ക് കേട്ടോ. ആറ് മണിക്കൊക്കെ ഞാൻ എഴുന്നേറ്റുകൊണ്ടിരുന്നത് പഠിച്ചിരുന്ന സമയത്താണ് കേട്ടോ. അന്ന് പിന്നെ ട്യൂഷനും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അമ്മ കിടന്നുറങ്ങാൻ സമ്മതിക്കില്ല. അന്ന് പ്രാർത്ഥിച്ചിരുന്ന ഒരേ ഒരു കാര്യം, ഈശ്വര എനിക്കൊരു എട്ട് മണി വരെ കിടന്നുറങ്ങാൻ പറ്റണേന്നാണ് കേട്ടോ. ആ പ്രാർത്ഥന എന്തായാലും ഇപ്പം ഈശ്വരൻ കേൾക്കുന്നുണ്ട്. ഇപ്പം അമ്മയുടെ വിളിയൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അന്ന് വിളിച്ചുകൊണ്ടിരുന്നപ്പോഴും ഒരു രസമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇനി അതൊന്നും തിരിച്ചു കിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞു പോയതിനെക്കുറിച്ച് വലിയ കാര്യമായ രീതിയിൽ ചിന്തിക്കാറില്ല കേട്ടോ. വെറുതെ എന്തിനാ നമ്മൾ രാവിലെ തന്നെ നമ്മുടെ മൂട് കളയണേന്നേ. വെള്ളമൊക്കെ കുടിച്ചു കഴിഞ്ഞ് നേരെ ഉണ്ണീനും കുത്തിപ്പൊക്കി ഒരു വാക്കിന് പോകും കേട്ടോ. അവൾക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ടല്ല, എങ്കിലും അവൾക്ക് കിടന്നുറങ്ങണ കാണുമ്പോൾ ഒരു കുശുമ്പ്. അവളെ വിളിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പോയി വരുമ്പോഴേക്കും അമ്മ ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ ചായ കുടിച്ചിട്ട് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികൾ നോക്കും കേട്ടോ. കുക്കിംഗ് എല്ലാ ദിവസവും ഞാൻ ചെയ്യാറില്ല കേട്ടോ. ചില ദിവസങ്ങളിൽ കഷ്ണങ്ങൾ നന്നാക്കി കൊടുക്കും, അമ്മയാണ് കേട്ടോ ചെയ്യുന്നത്. ഇന്ന് എന്തായാലും നമുക്ക് കഷ്ണങ്ങൾ നന്നാക്കി കൊടുത്താൽ മതി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇഡ്ഡലി സാമ്പാറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ശനി ഞായറും മാത്രം അമ്മേനെ കൊണ്ട് നിർബന്ധിച്ചുണ്ടാക്കിയിരിക്കുന്ന സാധനമാണ് കേട്ടോ. കാരണം ഇതൊക്കെ സമാധാനമായിട്ട് കഴിക്കണതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. പിന്നെ അടുക്കളയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പണി എന്ന് പറയുന്നത് ഈ കഷ്ണം നുറുക്കി കൊടുക്കലാണ് കേട്ടോ. എന്തോരം കഷ്ണം വേണമെങ്കിലും ഞാൻ നന്നാക്കി കൊടുക്കും. അങ്ങനെ കഷ്ണമൊക്കെ നന്നാക്കി കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ഇഡ്ഡലിയൊക്കെ കോരി അടുപ്പത്തേറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ സാമ്പാർ വെച്ച് കഴിഞ്ഞ് പിന്നെ നേരെ അത് കഴിക്കാനുള്ള പരിപാടിയാണ്. ആദ്യം തന്നെ അച്ഛനുള്ളത് കൊടുത്തു വിടണം. കാരണം അച്ഛനൊക്കെ എട്ട് മണിയാകുമ്പോഴേക്ക് പോകണം കേട്ടോ. അച്ഛനുള്ള ഇഡ്ഡലിയൊക്കെ വറുത്തി ഞാൻ കൊണ്ടു കൊടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ വന്ന് ചായ കുടിക്കും. പിന്നെ കുറച്ച് ടിന്നുകൾ കഴുകാറുണ്ട് കേട്ടോ. എല്ലാ ടിന്നും ഒരുമിച്ച് കഴുകുന്ന പരിപാടിയൊന്നും വീട്ടിലില്ല. എന്താണോ കാലിയാവുന്നത് ആ ടിന്ന് കഴുകി വയ്ക്കും. അതിലാവശ്യമുള്ള സാധനങ്ങൾ നിറച്ച് വയ്ക്കും കേട്ടോ. ഇങ്ങനെയാവുമ്പോൾ നമുക്ക് ഒരുപാട് അങ്ങനെ വൃത്തിയാക്കേണ്ട പരിപാടി വരില്ല കേട്ടോ. കാരണം ചിലപ്പോൾ എല്ലാം കൂടി കഴുകുമ്പോൾ നമുക്ക് തന്നെ ഒരു ബോറടി ഉണ്ടാവും. ഇവിടെ എന്തായാലും ആ പരിപാടി ഇല്ല. ഇന്ന് പുളിയുടെ ടിന്നാണ് കേട്ടോ കാലിയായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത് കഴുകി വെച്ച് വെയിലത് ഒതിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവിടെ കൊണ്ടുവന്ന് വെച്ചാൽ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ ഉണങ്ങി കിട്ടുമല്ലോ. പിന്നെ അത് ഫുള്ളി ഫില്ല് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാനതൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഏറ്റവും വൃത്തിയിൽ നമ്മൾ കൊണ്ടു നടക്കേണ്ട ഒരു സ്ഥലം അടുക്കളയാണ് കേട്ടോ. അതുകൊണ്ട് ഒട്ടുമിക്ക ദിവസങ്ങളിലും അമ്മ നനഞ്ഞ തുണി വെച്ചിട്ട് നമ്മുടെ ടിന്നുകളൊക്കെ തുടച്ച് വെക്കാറുണ്ട്. അതുകൊണ്ട് വലിയ കാര്യമായ രീതിയിൽ തേച്ചെഴുകാനൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ടിന്ന് വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് ക്ലീനിങ് വർക്ക് ജോലികളുണ്ട്. അതുപോലെ ചെടി നനയ്ക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ പണിയൊക്കെ ചെയ്ത് വന്നതിന് ശേഷം എന്തെങ്കിലും സ്കിൻ കെയറോ ഹെയർ കെയറോ ഒക്കെ ചെയ്യാറുണ്ട്. ഇന്ന് എന്തായാലും ഹെയർ കെയർ ചെയ്യണ്ട. ഞാൻ ഒന്ന് ഇടവിട്ട ദിവസങ്ങളിൽ തല നനയ്ക്കാറുള്ളൂ. ഇന്ന് തല നനയ്ക്കാത്ത ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് നമുക്ക് സ്കിൻ കെയറിൽ ഫോക്കസ് ചെയ്യാം. അമ്മയ്ക്കും ഉണ്ണിക്കും വേണമെന്ന് ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്കുള്ളത് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. എനിക്ക് കാപ്പിപ്പൊടിയുടെ ഐറ്റംസൊക്കെ മുഖത്തിടുന്നത് നല്ലതാണ്. ഇന്നൊരു കുറച്ച് തൈര് ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാണ്ട് കാപ്പിപ്പൊടിയും തൈരും കൂടിയിട്ട് മിക്സ് ചെയ്ത് അത് ഫേസിലിടാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഏറ്റവും നല്ലത് കാപ്പിപ്പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്.
എന്ത് പാക്ക് മുഖത്തുണ്ടതിന് മുമ്പ് മുഖം നല്ലപോലെ വൃത്തിയിൽ കഴുകിയിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്നതിന് ഒരു കാര്യം ഉണ്ടാവില്ല കേട്ടോ. മുഖമൊക്കെ കഴുകി നേരെ വന്ന് നമ്മുടെ ഫേസ് മാസ്ക് ഇട്ട് പിന്നെ അത് കുറച്ചൊന്ന് ഡ്രൈ ആവുന്നവരെ ഇരിക്കാറുള്ളൂ കേട്ടോ. ഒരുപാട് ഡ്രൈ ഒന്നും ആക്കാറില്ല. കുറച്ച് നേരം അവിടെ വിശ്രമിച്ചിരിക്കും കേട്ടോ. ഞാൻ ഫേസ് മാസ്ക് ഇട്ട് ഇരിക്കുന്ന സമയത്ത് മിക്കപ്പോഴും പാപ്പു വന്ന് എന്നെ ശല്യപ്പെടുത്താറുണ്ട്. ഇന്ന് എന്താണാവോ അശത്തിന് ആ ഭാഗത്ത് കണ്ടിട്ടില്ല കേട്ടോ. ഉണ്ണിയുള്ളതുകൊണ്ട് മിക്കവാറും ഉണ്ണിയുടെ പെൻഡിങ് ആയിരിക്കും. അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ബോറടിച്ചു തുടങ്ങി. പിന്നെ നേരെ പോയി നമ്മൾ ഫേസൊക്കെ കഴുകി വന്നു കേട്ടോ. പിന്നെ അത് തുടച്ചിട്ട് പിന്നെ ഇനി നമുക്ക് കുളിക്കാനുള്ള പരിപാടി നോക്കണം. അതിന് മുമ്പായിട്ട് കുറച്ച് മീനിരിക്കുന്നുണ്ട് കേട്ടോ. അതിനെ വറക്കാനുള്ള മസാല വറ്റി വെച്ചിട്ട് നേരെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു. ഇന്നെന്തായാലും വേറെ കറിയൊന്നും വെക്കുന്നില്ല, കാരണം സാമ്പാറുണ്ടല്ലോ. സാമ്പാറും മീൻകറി അതുപോലെ റേഷൻ അരിയുടെ ചോറ്, ഈ ഒരു കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മയാണ് കേട്ടോ ചോറിൻ്റെ പരിപാടിയൊക്കെ ചെയ്യുന്നത്, അതുകൊണ്ട് ആ ഭാഗത്തേക്ക് ഞാൻ നോക്കാറേ ഇല്ല. ഇന്നെന്തായാലും നമുക്ക് മീനൊക്കെ അങ്ങോട്ട് ഉള്ള മസാലയൊക്കെ ചേർത്ത് വെച്ചിട്ട് നേരെ പോയി കുളിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേക്കും കുറച്ച് നേരം അവിടെ ഇരുന്ന് ആശാനൊന്ന് മസാല പിടിക്കട്ടെ. പിന്നെ വലിയ കാര്യമായ മസാലയൊന്നും ഇല്ല കേട്ടോ. പിന്നെ എനിക്ക് ഈ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മീനിൽ പരട്ടി വെച്ചിട്ട് പിന്നെ ഈ മുളക് പൊടിയൊക്കെ ഇട്ട മസാലയൊക്കെ ഇടുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ആ വക പരിപാടിയൊന്നും ചെയ്തില്ല. നേരെ മുളക് പൊടിയിൽ മുക്കിയെടുത്ത് അങ്ങനെ വെച്ചു കേട്ടോ. കുളി കഴിഞ്ഞ് വന്നിട്ട് മീനൊക്കെ വറക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ ഉണ്ണിയും കൂടി അവിടെ വർത്താനം പറഞ്ഞിരുന്നു, എൻ്റെ സമയമൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മീൻ വറുത്തതിന് ശേഷം ഇനി കുളിക്കാമെന്ന് വിചാരിച്ചു. മീനൊക്കെ വറുത്ത് ഞാൻ നിങ്ങളുടെ ചോറൂണ് പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഒരു നാല് മണിയായിട്ടാണ് കേട്ടോ അടുക്കളയിൽ വന്നിട്ടുള്ളത്. വൈകുന്നേരം എന്ന് പറയുമ്പോൾ വലിയ കാര്യമായ രീതിയിൽ പണിയൊന്നും ഉണ്ടാവില്ല. ഇന്ന് വീട്ടിൽ അച്ഛനും അമ്മ എല്ലാവരും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് എല്ലാവർക്കും കൂടി ഇരുന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ വയ്ക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് നിറച്ച് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നിറച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഓയിലൊക്കെ കഴിയുമ്പോൾ തന്നെ പൊട്ടിച്ചൊഴിച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ രാവിലെ നമ്മൾ പണിയെടുക്കുന്ന സമയത്തും അയ്യോ ഓയിലൊട്ടി പൊട്ടിച്ച് വെച്ചില്ലല്ലോ എന്ന് ഓർമ്മ വരാം. പിന്നെ അത് പൊട്ടിക്കാൻ നേരത്ത് ഇവിടെ അത് പണിയാവും. അതുകൊണ്ട് ആകെ തിക്കും തിരക്കും ഏകദേശം ഇളക്കാവും. അതുകൊണ്ട് തന്നെ നേരെ ഞാൻ ഓയിലൊക്കെ പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പുളിയുടെ ടിന്നൊക്കെ ഉണക്കിക്കൊണ്ടെന്ന് വെച്ചതുകൊണ്ട് അതിൽ പുളിയും കൂടി നിറച്ച് വെച്ചിട്ട് പിന്നെ അതൊക്കെ അതാത് സ്ഥാനത്ത് നമ്മൾ എടുത്ത് വെക്കണം. അവിടെ ഇവിടെ വെക്കാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ആ ഒരു സാധനം അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്, അപ്പം ദേഷ്യം വരും. അതുകൊണ്ട് എപ്പോഴും എല്ലാ സ്ഥലവും വൃത്തിയായി കിടക്കണം എന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. എനിക്കിഷ്ടം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ഇനി നമുക്ക് ചായയുടെ പരിപാടി നോക്കാം. ചായക്കുള്ള വെള്ളം വെച്ചിട്ട് പിന്നെ അത് തിളയ്ക്കുന്ന വരെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കണം. അതാണ് ഇത്തിരി ടാസ്ക്കുള്ള പരിപാടി കേട്ടോ. ചായയൊക്കെ വെന്തതിന് ശേഷം നമുക്ക് നേരെ എല്ലാവർക്കുള്ള ചായയൊക്കെ പകർത്തിയെടുക്കാം. അപ്പോൾ ഉണ്ണി അവിടെ സൈഡിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. ക്യാമറയുടെ മുന്നിൽ വരാത്തതാണ്, ഞാൻ ഒറ്റയ്ക്കൊന്നല്ല കേട്ടോ. ഉണ്ണി ഹോസ്റ്റലിൽ നിന്ന് ഇപ്പോൾ വീട്ടിലുള്ളതും തന്നെ അവളാണ് കേട്ടോ എൻ്റെ ബംഗാളിയായിട്ടുള്ളത്. അവളെക്കൊണ്ടും അത്യാവശ്യം പണിയൊക്കെ ഞാൻ എടുപ്പിക്കാറുണ്ട്. എന്ത് പണി ചെയ്ത് കഴിഞ്ഞാലും എന്തെങ്കിലും പാത്രം അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അത് കയ്യോടെ കഴുകി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് തന്നെ അത് ഇരട്ടി പണിയാണ്. സിങ്കിൽ ഈ പാത്രം കിടക്കുന്ന കാണുന്നത് അത്ര നല്ല ഈസി പരിപാടിയല്ല, എനിക്കിഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് അതൊക്കെ ഒന്ന് കഴുകി വെച്ച് എനിക്ക് അച്ഛനും ഉണ്ടമ്പൊരി ഭയങ്കര ഇഷ്ടമാണ്. ഉണ്ണിക്ക് അമ്മയ്ക്ക് അലുവ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവർക്കുള്ള അലുവ എടുത്ത് എനിക്കും അച്ഛനുള്ള ഉണ്ടമ്പൊരി എടുത്ത് ഞങ്ങൾ നേരെ പോയി ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഇന്നത്തെ വീഡിയോയുടെ എൻഡിക്ക് വന്നിക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ അഭിപ്രായങ്ങൾ പറയാം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.